ഇരുപതിൽ ഇരുപത് സീറ്റിലും വിജയിക്കും. ഇതാണ് കെ പി സി സിയുടെ അവലോകന യോഗത്തിന്റെ വിലയിരുത്തൽ എന്നാണ് കെ പി സി സിയുടെ ആക്ടിംഗ് പ്രസിഡന്റ് എം എം ഹസൻ പറഞ്ഞത്. എന്നാൽ യോഗത്തിൽ നിന്ന് പുറത്തു വന്ന വാർത്തകളുണ്ട്. ആ വാർത്തകൾ ഇരുപതിൽ ഇരുപത് സീറ്റും യു ഡി എഫ് ജയിക്കും എന്നല്ല, നാല് സീറ്റിൽ കടുത്ത മത്സരം നടക്കുന്നു എന്നാണ്. congress ഇന്റെ യോഗത്തിൽ അത്തരമൊരു അഭിപ്രായം വന്നാൽ സ്വാഭാവികമായി നമുക്ക് ഉറപ്പിച്ചു പറയാം, നാല് സീറ്റ് യു ഡി എഫ് ഇതിനകം തന്നെ എൽ ഡി എഫിന് വിട്ടുകൊടുത്തു കഴിഞ്ഞു. അതേതൊക്കെയാണ്? ആറ്റിങ്ങൽ, മാവേലിക്കര, പാലക്കാട്, കണ്ണൂർ. അപ്പോൾ പതിനാറ് സീറ്റ് മാത്രമേ യു ഡി എഫിന് ലഭിക്കൂ എന്നാണ് യു ഡി എഫിന്റെ കണക്ക് കൂട്ടൽ, congress ഇന്റെ വിലയിരുത്തൽ. അത് പുറത്തു പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ യോഗത്തിൽ നടന്ന ചർച്ചകൾ കൂടി കണക്കെടുത്താൽ, പുറത്തു വന്ന വാർത്തകൾ കൂടി പരിശോധിച്ചാൽ ഒരു കാര്യം കൂടി നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. നാല് മാത്രമല്ല, ഒരു രണ്ട് സീറ്റ് കൂടി U D F L D എഫിന് വിട്ടുകൊടുത്തിട്ടുണ്ട്. ഒന്ന്, അതിലൊന്ന് കോഴിക്കോടാണ്, മറ്റൊന്ന് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ കെ മുരളീധരൻ യോഗത്തിൽ ആഞ്ഞടിച്ചു. മുൻ എം പിയായ ടി എൻ പ്രതാപൻ കാലുവാരി, ഡി സി സി പ്രസിഡന്റ് കാലുവാരി. പ്രവർത്തിക്കാൻ ആളില്ലായിരുന്നു. മുന്നൂറ്റി അറുപത്തി നാലോളം ബൂത്തുകൾ നിർജ്ജീവമായിരുന്നു. പ്രധാന നേതാക്കൾ പങ്കെടുത്ത പരിപാടികളിൽ ആളില്ലായിരുന്നു. പ്രവർത്തനം മുഴുവൻ നിർജ്ജീവമായ അവസ്ഥയിലാണ് തൃശ്ശൂർ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത് എന്നും congress ചിലപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന് അദ്ദേഹം പറയുന്നില്ല. എന്നിരുന്നാലും അമ്പതിനായിരം വോട്ടിന് ജയിക്കും എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. അദ്ദേഹം തോൽക്കുമെന്ന് അദ്ദേഹം പറയാതെ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ congress നേതൃത്വത്തിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു. നേതാക്കൾക്കും പ്രവർത്തകർക്കും പണത്തിന്റെ ആർത്തിയാണ് എന്ന്. പണം കൊടുക്കാതെ ഒന്നും നടക്കില്ല എന്ന അവസ്ഥയാണ് തൃശ്ശൂർ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നത്. പണം കൊടുക്കാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് തന്നെ congress ഇന്റെ പ്രവർത്തനം നിർജ്ജീവമായിരുന്നു എന്ന് യോഗത്തിനകത്ത് വെട്ടിത്തുറന്ന് പറഞ്ഞു കെ മുരളീധരൻ. അതേ അവസരത്തിൽ കോഴിക്കോട് സ്ഥാനാർത്ഥി എം കെ രാഘവനും യോഗത്തിൽ തുറന്നു പറഞ്ഞു, കോഴിക്കോട് മണ്ഡലത്തിൽ congress ഇന്റെ പ്രവർത്തനം നിർജ്ജീവമായിരുന്നു. ഏറ്റവും അവസാന നിമിഷത്തിൽ, അവസാന മണിക്കൂറിൽ കെ പി സി സി അംഗത്തിന്റെ നേതൃത്വത്തിൽ അമ്പത്തിമൂന്നോളം പ്രധാന പ്രവർത്തകർ രാജിവെച്ചത്, രാജിവെച്ചുകൊണ്ട് പരസ്യ പ്രസ്താവന നടത്തിയത് congress ഇന് വലിയ തിരിച്ചടിയായിട്ടുണ്ട് എന്നും അതിന് പിറകിൽ ഒരു മുതിർന്ന congress നേതാവാണ് എന്നും പറയുന്നു M K Raghavan. M K Raghavan വിരൽ ചൂണ്ടിയത് ടി സിദ്ദിഖിലേക്കാണ്. എല്ലാ മാധ്യമങ്ങളും ആ വാർത്ത നൽകിയിട്ടുണ്ട്. ഏഷ്യാനെറ്റിൽ വന്ന വാർത്ത മാത്രം നമുക്ക് വായിക്കാം. അതിങ്ങനെയാണ്: ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ വിലയിരുത്താനായി ചേർന്ന കെ പി സി സി നേതൃയോഗത്തിലായിരുന്നു തെരഞ്ഞെടുപ്പിന്റെ നിർണായക ഘട്ടത്തിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ച് എം കെ രാഘവൻ തുറന്നു പറഞ്ഞത്. തെരഞ്ഞെടുപ്പിന് ആറ് ദിവസം മാത്രം ബാക്കി നിൽക്കെ കെ പി സി സി അംഗം കെ വി സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ അമ്പത്തിമൂന്ന് പേർ പാർട്ടി വിടുന്നതായി പ്രഖ്യാപിച്ചു നടത്തിയ വാർത്താ സമ്മേളനം വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചതായി എം കെ രാഘവൻ പറഞ്ഞു. ചേവായൂർ സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട തർക്കങ്ങളായിരുന്നു രാജിയിലേക്ക് നയിച്ചത് എങ്കിലും ജില്ലയിൽ നിന്നുള്ള പ്രമുഖ നേതാവിന്റെ പിന്തുണയുള്ള സംഘമാണിതെന്ന വിമർശനം ഉയർന്നിരുന്നു.
ഈ സംഘത്തിന്റെ തായ്വേര് അറുക്കണം എന്നുകൂടി രാഘവൻ യോഗത്തിൽ പറഞ്ഞു വെച്ചതോടെ ഈ സൂചന ടി സിദ്ദിഖിനെ കുറിച്ചാണെന്ന വ്യാഖ്യാനങ്ങളും പുറത്തു വന്നു. ഇക്കാര്യം നിഷേധിച്ചാണ് സിദ്ദിഖ് കോഴിക്കോട് വാർത്താ സമ്മേളനം നടത്തിയത് എന്നാണ് വാർത്ത കൊടുത്തിരിക്കുന്നത് ഏഷ്യാനെറ്റ്. എതിലേക്കാണ്, ആരിലേക്കാണ് സംശയത്തിന്റെ നിഴൽ നീങ്ങുന്നത്? ടി സിദ്ദിഖിലേക്ക്. ടി സിദ്ദിഖ് കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാവാണ്. അദ്ദേഹം കാലുവാരി എന്ന് പറയാതെ പറയുകയാണ് MK RAGHAVAN ചെയ്തിരിക്കുന്നത്. ഇത് മാത്രമല്ല, എന്തുകൊണ്ട് കോഴിക്കോട് മണ്ഡലത്തിൽ ഞാൻ തോൽക്കും എന്ന് കൃത്യമായും എണ്ണി എണ്ണി പറയുന്നുണ്ട് MK RAGHAVAN യോഗത്തിൽ. അതിലൊന്നാമത്തെ കാരണമാണ് ഇപ്പോൾ വായിച്ചത് ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്ത പ്രകാരം. ഏഷ്യാനെറ്റ് മാത്രമല്ല, മറ്റു മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമ്പത്തിമൂന്നോളം congress പ്രവർത്തകർ കെ പി സി സി അംഗം കെ വി സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ രാജിവെച്ച്, അവസാന നിമിഷത്തിൽ രാജിവെച്ച് രാജിപ്രഖ്യാപനം നടത്തിയത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി. അതിനു പിറകിൽ ടി സിദ്ദിഖിനെ പോലുള്ള മുതിർന്ന നേതാവാണ് എന്ന്. മറ്റൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് മണ്ഡലത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം നിർജീവമായിരുന്നു എന്നും. മണ്ഡലത്തിൽ യൂത്ത് congress പ്രവർത്തകർ അവർ പ്രവർത്തിക്കാതെ എല്ലാവരും ഷാഫി പറമ്പിലിന്റെ വിജയത്തിനായി വടകരയിലേക്ക് ചേക്കേറി. വടകരയിലാണ് യൂത്ത് congress പ്രവർത്തകർ മുഴുവൻ ഉണ്ടായിരുന്നത്. കോഴിക്കോട് മണ്ഡലത്തിൽ പ്രവർത്തിക്കേണ്ട, കോഴിക്കോട് മണ്ഡലത്തിൽ യുവജനങ്ങളെ സംഘടിപ്പിക്കേണ്ട യൂത്ത് congress മുഴുവനും വടകരയിലേക്ക് പോയി. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം സജീവമായിരുന്നില്ല. യുവജനങ്ങളാണ് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും സജീവമായ ഭാഗം. അത് പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയി എന്ന് MK RAGHAVAN പറഞ്ഞു. അതോടൊപ്പം അദ്ദേഹം ചൂണ്ടിക്കാണിച്ച മറ്റൊരു കാര്യമുണ്ട്, ഭൂരിപക്ഷം ബൂത്തുകളും ആദ്യഘട്ടത്തിൽ നിർജീവമായിരുന്നു എന്നും. സംഘടനാ സംവിധാനം പൂർണ്ണമായും തകർന്നു കിടന്നു. സംഘടനാ സംവിധാനം ഒന്ന് സജീവമാക്കി എടുക്കാൻ ദിവസങ്ങൾ എടുക്കേണ്ടി വന്നു. അതുകൊണ്ട് പ്രചാരണ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടാൻ കഴിഞ്ഞില്ല തുടങ്ങിയ കാര്യങ്ങളും യോഗത്തിൽ MK RAGHAVAN വിശദീകരിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ MK RAGHAVAN തോൽവി അങ്ങ് സ്വയം ഏറ്റെടുക്കുകയാണ്, തോൽക്കുമെന്ന് ഉറപ്പിച്ച് പറയുകയാണ്. ഈ കോഴിക്കോട് സീറ്റ് ജയിക്കും എന്നാണ് കെ പി സി സിയുടെ വിലയിരുത്തൽ എന്നുകൂടി ആലോചിക്കണം. പക്ഷേ Kozhikode seat L D F ജയിക്കുമെന്നാണ് C P I എമ്മിന്റെ വിലയിരുത്തൽ. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ജയിക്കുന്ന സീറ്റുകളിൽ കൃത്യമായും പറഞ്ഞിരിക്കുന്ന പേരുകളിലൊന്ന് കോഴിക്കോട് എന്നാണ്. അതുകൊണ്ട് തന്നെ MK RAGHAVAN വാക്കുകൾ വളരെ നിർണായകമാണ്. തോൽവി അദ്ദേഹം ഭയക്കുന്നുണ്ട് എന്ന് വേണം അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. ഏതായാലും ഒരു മുൻകൂർ ജാമ്യം അദ്ദേഹം ഇപ്പോൾ തന്നെ എടുത്തിട്ടുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം നിഷേധിച്ചുകൊണ്ട് T SIDDIQUE രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. T SIDDIQUE പറയുന്നത് യോഗത്തിൽ അത്തരമൊരു ചർച്ചകളേ നടന്നിട്ടില്ല എന്നാണ്. ടി സിദ്ദിഖിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
കെ പി സി മീറ്റിംഗിൽ ഞങ്ങളെല്ലാവരും ഉണ്ട്. അദ്ദേഹം അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ശ്രീ MK RAGHAVAN പറഞ്ഞത് എനിക്ക് ഏറ്റവും നല്ല പിന്തുണ കിട്ടി, ഒറ്റക്കെട്ടായ പ്രവർത്തനം നടന്നു, നല്ല വിജയം കോഴിക്കോട് ഉണ്ടാകും എന്നാണ്. ആ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരാൾ എസ് എം എസ് അയക്കുകയാണ്, നിങ്ങൾക്കെതിരായി MK RAGHAVAN മീറ്റിംഗിൽ ആഞ്ഞടിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ വാർത്ത നോക്കി, അപ്പോൾ തൃശ്ശൂരിൽ ജോസ് വള്ളൂരിനെയും ടി എൻ പ്രതാപനെയും ഇരുത്തി മുരളീധരൻ വിമർശിച്ചു. MK RAGHAVAN എനിക്ക് ഞാൻ ഉൾപ്പെടെ യൂത്ത് congress പ്രസിഡന്റ് ഉൾപ്പെടെ ആഞ്ഞടിച്ചു. ഇതാണ് വാർത്ത. ഇത് രണ്ടും തെറ്റാണ്.
എന്നാൽ യോഗത്തിൽ ടി സിദ്ദിഖിനെ കുറിച്ച് അത്തരമൊരു പരാമർശമുണ്ടായിരുന്നില്ല, ടി സിദ്ദിഖിന്റെ പേരെടുത്ത് വിമർശിച്ചിട്ടില്ല എന്ന് വിശദീകരിക്കുന്നതിന് വേണ്ടി MK RAGHAVAN ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിച്ചാൽ മനസ്സിലാകും ആരെയാണ് MK RAGHAVAN ഉദ്ദേശിച്ചത് എന്ന്. ആ രണ്ടാമത്തെ പാരഗ്രാഫ് ഇങ്ങനെയാണ്: തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ മൂർധന്യ ഘട്ടത്തിൽ congress പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കുന്ന ചിലർ പത്രസമ്മേളനത്തിലൂടെ രാജ്യപ്രഖ്യാപനം നടത്തി പാർട്ടി പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പം പ്രതിസന്ധിയും സൃഷ്ടിക്കാൻ ശ്രമിച്ച സംഘടനാ വിരുദ്ധ നടപടിയിൽ കെ പി സി സി അന്വേഷണം നടത്തണമെന്ന ആവശ്യമാണ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ യോഗത്തിൽ ഉന്നയിച്ചത് എന്ന്. ഒന്നുകൂടി വായിക്കാം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ മൂർധന്യ ഘട്ടത്തിൽ congress പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കുന്ന ചിലർ പത്രസമ്മേളനത്തിലൂടെ രാജിപ്രഖ്യാപനം നടത്തി പാർട്ടി പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പവും പ്രതിസന്ധിയും സൃഷ്ടിക്കാൻ ശ്രമിച്ച സംഘടനാ വിരുദ്ധ നടപടിയിൽ കെ പി സി സി അന്വേഷണം നടത്തണമെന്ന ആവശ്യമാണ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ യോഗത്തിൽ ഉന്നയിച്ചത്. ഈ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്. ഇതിന് പിറകിൽ മുതിർന്ന നേതാവുണ്ട്. ആ മുതിർന്ന നേതാവ് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം അദ്ദേഹം പറഞ്ഞില്ല. എല്ലാവർക്കും മനസ്സിലാകും അത് ടി സിദ്ദിഖാണ് എന്ന്. ടി സിദ്ദിഖ് കാലുവാരി എന്ന് പറയാതെ പറയുകയാണ് MK RAGHAVAN ചെയ്തിരിക്കുന്നത്. എന്നാൽ അത് നിഷേധിച്ചുകൊണ്ട് ടി സിദ്ദിഖ് രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഒരു വിശദീകരണം നൽകിക്കൊണ്ട് MK RAGHAVAN ഇട്ട Facebook പോസ്റ്റ് അതിൽ ഇക്കാര്യം ആവർത്തിച്ച് പറയുന്നു. മുതിർന്ന നേതാക്കളുണ്ട് എന്ന് മാത്രം Facebook പോസ്റ്റിൽ ഇല്ല എന്നേ ഉള്ളൂ. പക്ഷേ congress യോഗത്തിൽ അദ്ദേഹം മുതിർന്ന നേതാവ് ഈ കെ വി സുബ്രഹ്മണ്യന്റെ പിറകിലുണ്ട് എന്ന് പറയുന്നുമുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. എന്ന് വെച്ചാൽ കോഴിക്കോട് വോട്ടെടുപ്പ് കഴിഞ്ഞു, റിസൾട്ട് വരാൻ ഇനി ദിവസങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ തമ്മിലടി തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. MK RAGHAVAN പതിനഞ്ച് വർഷം എം പി ആയ മണ്ഡലമാണ് കോഴിക്കോട്. അദ്ദേഹത്തിന് ആ മണ്ഡലത്തിന്റെ മുക്കും മൂലയും അറിയാം. അദ്ദേഹത്തിന് ആ മണ്ഡലത്തിന്റെ പൾസ് നന്നായി അറിയാം. ആ പൾസ് അദ്ദേഹത്തിന് പിടികിട്ടിയിട്ടുണ്ട്, ഇത്തവണ ജയിക്കില്ല എന്ന്. അതുകൊണ്ട് ഒരു മുൻകൂർ ജാമ്യം എടുക്കുകയാണ്. ടി സിദ്ദിഖിനെ സംശയത്തിനെ നിലനിർത്തി യൂത്ത് congress ഇനെ വിമർശിച്ച് അദ്ദേഹം ഒരു മുൻകൂർ ജാമ്യം എടുത്തു വച്ചിട്ടുണ്ട്. തോൽക്കുമെന്ന ഉറപ്പ് അദ്ദേഹത്തിനുണ്ട് എന്നർത്ഥം. തോറ്റാൽ കോഴിക്കോട് അത് കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങും. കോഴിക്കോട് മാത്രമല്ല, kerala ത്തിൽ തന്നെ വലിയ പൊട്ടിത്തെറിയുണ്ടാകും. ഇരുപതിൽ ഇരുപത് സീറ്റ് എന്ന് പറഞ്ഞ് മത്സരത്തിലേക്ക് ഇറങ്ങിയ congress അവസാന ഘട്ടത്തിലെത്തുമ്പോൾ കിതച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. വോട്ടെടുപ്പിന് ശേഷം യു ഡി എഫ് ക്യാമ്പിൽ വൻ നിരാശയാണ്. പോളിംഗ് കുറഞ്ഞത് യു ഡി എഫിനെ വല്ലാതെ ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. വൻ തോൽവി kerala ത്തിൽ congress ഇനെ തേടിയെത്തിയാൽ, യു ഡി എഫിനെ തേടിയെത്തിയാൽ പല തലകളും ഉരുളും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ആ സൂചനകളും ഇപ്പോൾ തന്നെ congress നേതൃത്വത്തിൽ നിന്ന് ലഭിച്ചു കഴിഞ്ഞു. congress ഇന്റെ കോഴിക്കോട് ഘടകത്തിൽ മാത്രമല്ല, തൃശൂർ ഘടകത്തിൽ മാത്രമല്ല, എവിടെയൊക്കെയാണോ തോൽക്കുന്നത് അവിടെയൊക്കെ പൊട്ടിത്തെറിയുണ്ടാകും. kerala ത്തിലും congress ഇൽ വലിയ പൊട്ടിത്തെറിയും പ്രശ്നങ്ങളും സംഘടനാ പ്രശ്നങ്ങളും ഉണ്ടാകും എന്ന കാര്യത്തിലും സംശയമേയില്ല. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.